ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പാലക്കാടാണ്. അപ്പോൾ ആ പാലക്കാട്ട് ഞാൻ വന്നതിന്റെ കാരണം ഫ്ലവർ ഷോ ഇവിടെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞാൻ മലമ്പുഴ ഡാമിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണ് അതിമനോഹരമായ ഫ്ലവർ ഷോ നടക്കുന്നത്. ഞാൻ ടിക്കറ്റുമായിട്ട് ഞാൻ ഫ്ലവർ ഷോ കാണാനായിട്ട് ഞാൻ പോവുകയാണ്. ഞാൻ അകത്തേക്ക് കയറി. എത്ര മനോഹരമായ കാഴ്ചകളൊക്കെയാണ് അവിടെ. ധാരാളം ആളുകളൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഫ്ലവർ ഷോ കാണാനുള്ള ആ തിരക്കിലും സന്തോഷത്തിലുമാണ്. അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് ഇവിടെ ഫ്ലവർ ഷോ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോഴേ മനോഹരമായ കണ്ണുകൾക്കൊക്കെ വളരെ കൗതുകം ജനിപ്പിക്കുന്ന തരത്തിലുള്ള നല്ല പൂക്കളായി ഒക്കെ വിടർന്നു നിൽക്കുന്നത് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. പല വർണ്ണങ്ങളിലുള്ള പുഷ്പങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം പൂക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും പൂവെന്ന് പറയുന്നത് വളരെ എന്താണ് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് അല്ലെ, പൂക്കളെ കാണുമ്പോൾ. അപ്പോൾ എല്ലാ വ്യക്തികൾക്കും അതിനോടൊരു ഇഷ്ടമുണ്ടല്ലേ. പൂ കാണുമ്പോൾ നമ്മൾ അറിയാതെ നോക്കി നിന്ന് പോകും, അതിന്റെ സൗന്ദര്യം ആസ്വദിക്കും. അപ്പോ ഇത് കാണാനായിട്ട് അന്നത്തെ ദിവസം വളരെ ആളുകളുണ്ട്. തിക്കിയും തിരക്കിയൊക്കെയാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. അപ്പോൾ ഇത് വലിയ വിശാലമായ ഒരു ഗ്രൗണ്ട് ആയതുകൊണ്ട് ഇത് പലയിടത്തായിട്ട് ഇതിന്റെ ഫ്ലവർ ഷോ ഫുള്ള് ഫ്ലവർ ആണ്. അപ്പം ഓരോ സ്ഥലത്തും ഇങ്ങനെ ആളുകൾ നിന്ന് വീക്ഷിക്കുകയാണ്. ഞാനും വന്ന് അതിന്റെ അടുത്തൽ വന്ന് ഓരോ പൂവും വന്ന് നോക്കി അതിന്റെ സൗന്ദര്യം നുകർന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ സന്തോഷം പങ്കിടുകയാണ്. അപ്പോ ഇതിന് ചുറ്റും നോക്കി ആൾക്കാർ ഇതുപോലെ ഫോട്ടോയ്ക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ തിക്കും തിരക്കുമാണ്. അപ്പം ദാ അതിനകത്ത് തോട്ടം പരിപാലിക്കുന്ന സ്ത്രീകളെയൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ദാ ചെടിച്ചട്ടിയിലൊക്കെ വേറെ വെറൈറ്റി ആയിട്ടുള്ള അങ്ങനത്തെ ചെടികളും മറ്റുമൊക്കെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും അവിടെ പോയാൽ നമുക്ക് ഒരിക്കലും നഷ്ടമുണ്ടാകില്ല. കാരണം എന്നാന്ന് ചോദിച്ചാല് മലമ്പുഴയെ സംബന്ധിച്ച് നമുക്കറിയാം, ഡാമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്. പാലക്കാട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ പോകാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. ഇപ്പം നിങ്ങളൊക്കെ എല്ലാവരും പോയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കാം. പോയിട്ടില്ലെങ്കിൽ ഒരു തീരാ നഷ്ടം തന്നെയാണ് കേട്ടോ. എന്തായാലും മിസ്സാക്കരുത്. പാലക്കാട് ഈ പറഞ്ഞ പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മലമ്പുഴ ഡാമിൽ പോകണം. അവിടെ കാണാനായിട്ട് ഒത്തിരി നമ്മളെ കാത്തിരിക്കുന്ന ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോ എത്ര എന്തെല്ലാം തരത്തിലുള്ള ചെടികളാണെന്നറിയാവോ? അതായത് എൻ്റെ നാട്ടിൽ കൊങ്ങിണി എന്ന് പറയുന്ന ചെടിയൊക്കെയാണ്. അതിന്റെ ആ പൂക്കളൊക്കെ ഒന്ന് കാണേണ്ടത്. അതായത് യെല്ലോ കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, അങ്ങനെ പല കളറിലുള്ള വലിയ പുഷ്പങ്ങളാണ് കേട്ടോ. അത് കണ്ടു നിൽക്കാൻ നല്ല എന്തൊരു ഭംഗിയാണെന്നറിയാവോ. അപ്പോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞു കുഞ്ഞു പുഷ്പങ്ങളാണ്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. അതൊന്ന് നമ്മൾ ഈ പറയുന്ന കണക്കല്ല, കണ്ടു കഴിഞ്ഞാല് നമുക്കത് കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഇതാ നോക്കിക്കേ, ഞാൻ അതിന്റെ അകത്തൂടെയൊക്കെ ഇങ്ങനെ കണ്ടു നടക്കുകയാണ്.
അങ്ങനെ ഫ്ലവറൊക്കെ കണ്ട് ഞാൻ മനസ്സ് കുളിർമയായിട്ട് ഞാൻ റീൽസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയും അങ്ങനെ ഞാൻ ഈ പറഞ്ഞ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി കുറച്ച് വീഡിയോസും ഷോർട്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തു. അപ്പൊ അത് ഇങ്ങനെ അതിന് പറ്റിയ സ്ഥലമൊക്കെ അവിടെ ഉണ്ട്. നല്ല നല്ല കുറെ പ്ലേസുകളുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദാ ഈ പറഞ്ഞ തൂക്കുപാലമാണ്. എത്ര മനോഹരമാണെന്നറിയാമോ ആ തൂക്കുപാലം. നമ്മളൊരു വിദേശ രാജ്യത്തൊക്കെ പോയി നിൽക്കുന്ന അതേ ഫീല് തന്നെ നമുക്ക് ഈ തൂക്കുപാലത്തിലൂടെ നടക്കുമ്പോൾ കിട്ടും. അത്രയ്ക്ക് മനോഹാരിതയേറിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ മലമ്പുഴ ഡാം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പൊ ഞാൻ ഈ കാറ്റുമൊക്കെ കൊണ്ട് ഈ പാലത്തിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ധാരാളം ആളുകളൊക്കെ ആ പാലത്തിലുണ്ട്. അപ്പൊ അങ്ങനെ മുന്നോട്ട് നടന്ന് ഞാൻ ചെല്ലുമ്പോൾ അവിടെ വലിയ ഒരു ജനക്കൂട്ടം അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പൊ ഞാൻ എന്താണെന്ന് ഞാനും കൗതുകത്താൽ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അവിടെ നിറഞ്ഞ് നിൽക്കുകയാണ്, ഫോട്ടോ എടുക്കുകയൊക്കെയാണ്. അപ്പൊ അവിടെ നോക്കുമ്പോ എന്താ, ഒരു യക്ഷി ഇങ്ങനെ ഇരിക്കുകയാണ്, ശരീരമൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന് ചുറ്റും നിന്ന് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ഒക്കെ നിന്ന് ഫോട്ടോ എടുക്കുവാനും ഒക്കെ തിരക്ക് കൂട്ടുകയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോരുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഒരിക്കൽ കൂടി ആ പാലത്തിൽ കയറി ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഈ പാലത്തെ കൂടെ വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ ഒന്ന് ഫോട്ടോയും ഒക്കെ എടുത്ത് സൗന്ദര്യം ഒരിക്കൽ കൂടിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ കടയിലൊക്കെ വലിയ തിരക്കും ഒക്കെയാണ്. പല കച്ചവടക്കാര്, പലതരത്തിലുള്ള കച്ചവടക്കാരൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട പല സംഭവങ്ങളും അവിടെ കണ്ടു. അങ്ങനെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട തൊപ്പിയൊക്കെ ഇങ്ങനെ വെച്ച് ഞാൻ തലയിൽ വെച്ച് മാറി മാറി ഓരോന്ന് നോക്കി. എനിക്ക് ഏതായാലും വളരെ ഇഷ്ടപ്പെട്ട തൊപ്പികളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട് പല വർണ്ണങ്ങളിലുള്ള. ഞാൻ അങ്ങനെ ഓരോന്നും ഒക്കെ എടുത്തു വെച്ചു. ഏതായാലും എനിക്ക് ഇത് വലിയ ഇഷ്ടമായി, മലമ്പുഴ വളരെ ഇഷ്ടമായി. അങ്ങനെ ഞാൻ മലമ്പുഴയോട് തൽക്കാലത്തേക്ക് ഒരു വിട പറയുകയാണ്. ഇനിയും എപ്പോഴെങ്കിലുമൊക്കെ അവസരം കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായും വരും. നിങ്ങളും ഇത് കാണണം. നന്ദി, നമസ്കാരം.